Subha nair vlog-ൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനും മക്കൾസും കൂടെ നമ്മളിന്ന് കൊടുങ്ങൂർ അമ്പലത്തിൽ തൊഴാൻ പോവാം കേട്ടോ. കൊടുങ്ങൂർ അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയുടെ നാടാണ് കേട്ടോ. വാഴൂരാണ് അമ്മയുടെ നാട്. അപ്പം കൊടുങ്ങൂർ അമ്പലം എൻ്റെ കുഞ്ഞിലേ മുതലേ എനിക്ക് എല്ലാ ഉത്സവത്തിനും പോയി തൊഴുത്, നമ്മളെവിടെയാണേലും വന്ന് തൊഴും, അങ്ങനെയാണ് ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോൾ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ അകത്ത് കയറി നന്നായിട്ട് തൊഴുത് വഴിപാടൊക്കെ കഴിച്ച് അവിടെ അടയാണ് കേട്ടോ അവിടുത്തെ പ്രധാന വഴിപാട്. അപ്പോൾ നമ്മളൊരു 5-8 മാസം മുന്നേ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ചേച്ചി കേട്ടോ, എൻ്റെ വല്യച്ഛൻ്റെ പെങ്ങടെ മോളാണ് കേട്ടോ. ചേച്ചിയുടെ വീട് തൊട്ടടുത്താണ്. ചേച്ചി അവിടെ ഇന്ന് ഗൾഫിൽ നിന്ന് രാവിലെ 8:30 ആയപ്പോൾ ലാൻഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ചേച്ചിയുടെ മോൻ്റെ അടുത്തായിരുന്നു. ഉത്സവമൊക്കെ ആയിട്ട് ചേച്ചി വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് ഇന്ന് രാത്രി അവിടെ കിടന്നിട്ട് രാവിലെ ചക്ക മാങ്ങ ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ തിന്നാമെന്നൊക്കെ കരുതി എല്ലാം ഇങ്ങനെ പ്ലാൻ ഇട്ടിരുന്നതാണ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നു. അപ്പോൾ നമ്മളതേ അമ്പലത്തിലൊക്കെ ഇരുന്ന് അങ്ങനെ അട വഴിപാട് നമ്മൾക്ക് ഏപ്രിൽ 21-നാണ് കേട്ടോ അതായത്. അപ്പം കുറേ നാൾ മുന്നേ വഴിപാട് ചെയ്താൽ കൂടുതൽ നമുക്ക് ഇന്ന ഡേറ്റ് പറയത്തുള്ളൂ. അതെല്ലാം നമ്മൾ അവിടെ ചെയ്തു. പിന്നെ ഓമന ചേച്ചിയുടെ വീട്ടിൽ സന്ധ്യ കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി. ഇവിടുത്തെ ഒരു കൃഷ്ണ വിഗ്രഹം നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഭംഗിയാണ് കേട്ടോ, ഓടിൻ്റെ കേട്ടോ, ഒരുപാട് എക്സ്പെൻസീവായ ഒരു കൃഷ്ണ വിഗ്രഹമാണ്. ഇത് നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. ഞാനെപ്പം ചെന്നാലും ഇതിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. കാരണം നമുക്ക് അതിൻ്റെ ഓരോ പണികളും നമുക്ക് അത്ര ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണിത് കാണാനായിട്ട്. ഇത് നമ്മൾ വീണ്ടും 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 നമ്മൾ നല്ല പൊക്കമുണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് കൊണ്ട് നല്ല കണ്ടാൽ നല്ല ഒരു ഒരാളിങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രൂപമാണ് കേട്ടോ. എനിക്കെപ്പോഴും ഞാൻ ഓർക്കും കേട്ടോ ഇത്. പക്ഷേ ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഒന്ന് കാണിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നു രാത്രി അവിടെ കിടന്നുറങ്ങി. രാവിലെ നമ്മൾ അന്ന് പിറ്റേ ദിവസം വൈകുന്നേരം പോരാന്ന് കരുതിയായിരുന്നേ. പക്ഷേ പിറ്റേ ദിവസം വെളുപ്പിനെ പോകേണ്ടി വന്നു. അതുകൊണ്ട് ചക്കയും മാങ്ങായും ഒന്നും കഴിക്കാൻ പറ്റിയില്ല. വെളുപ്പിനെ ഇങ്ങ് പോരേണ്ടി വന്നു. പിന്നെ ഓമന ചേച്ചി വന്നതേ ഉള്ളായിരുന്നു. 8:30 ആയപ്പോഴാണ് നെടുമ്പാശ്ശേരി വന്നത്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. വീടെല്ലാം ഒരു ഇതായിട്ടാണ് കിടക്കുന്ന ചേച്ചി പറഞ്ഞു. പക്ഷേ എനിക്ക് നല്ല വൃത്തിയായിട്ടാണ് തോന്നിയത് കേട്ടോ. വെളിയിലൊക്കെ തൂക്കാനും എടുക്കാനും ഒക്കെ ആളെ ആക്കിയിട്ടാണ് ചേച്ചി പോയത്. പിന്നെ മോളടുത്താണ് താമസിക്കുന്നത്. മോൾ വന്നെല്ലാം ഇടയ്ക്ക് വൃത്തിയാക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്നു. പക്ഷേ പിറ്റേ ദിവസത്തെ ഒരുപാട് വീഡിയോ എടുക്കണം ചേച്ചിയുടെ മേളിലോട്ടുള്ള പറമ്പും പ്ലാവും മാവും അങ്ങനെ കൊടുങ്ങൂരമ്പലത്തിന് തൊട്ടടുത്താണ് കേട്ടോ ഈ വീട്. അങ്ങനെയൊക്കെ കരുതിയാണ് ഞാനിരുന്നത്. പക്ഷേ പ്ലാനെല്ലാം തെറ്റിപ്പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇങ്ങ് പോരേണ്ടി വന്നു കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ ചെന്ന് പിന്നെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന് 12 മണിയായപ്പോഴാണ് കിടന്ന്. പക്ഷേ പിറ്റേ ദിവസം വെളുപ്പിനെ ഇങ്ങോട്ട് തിരിച്ചും പോരേണ്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീഡിയോ കേട്ടോ. ബൈ.